നമസ്കാരം, one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ പുത്തിഗെ പഞ്ചായത്തിൽ ഉൾപ്പെട്ട മൂന്നേക്കർ സ്ഥലത്തെ പറ്റിയാണ്. അതിമനോഹരമായ രണ്ട് നില വീടും അഞ്ച് ബെഡ്റൂം ഉൾപ്പെടെ നല്ല വിശാലമായ പൂന്തോട്ടം ഒക്കെയുള്ള ഒരു മൂന്നേക്കർ സ്ഥലം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഞ്ച് ബെഡ്റൂം ഉൾപ്പെട്ട രണ്ട് നില വീടാണ്. വളരെ മനോഹരമായ ഒരു പൂന്തോട്ടം ഒക്കെയുള്ള ഏകദേശം മൂന്നേക്കർ ഭൂമിയും നിരപ്പായ, സാധാരണ കാസർഗോഡ് സ്ഥലങ്ങളെപ്പറ്റി പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിരപ്പ് ഭൂമികൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഏകദേശം നിരപ്പ് ഭൂമി തന്നെയാണ്. കവുങ്ങും തെങ്ങുമാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങൾ. നല്ല കായ്ഫലമുള്ള ആയിരത്തിനടുത്ത് കവുങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം. അതുപോലെ തന്നെ നല്ല കായ്ഫലമുള്ള നൂറോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എല്ലാ ഫലവൃക്ഷങ്ങളും വളരെ വിശാലമായ ഒരു പൂന്തോട്ടവും ഈ വീടിന് ചുറ്റുമുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു ഏരിയയുമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ഏരിയയാണ്. വീടിൻ്റെ മുറ്റത്ത് തന്നെ കുടിവെള്ളത്തിനായി കിണറുണ്ട്. കവുങ്ങും തെങ്ങും നനയ്ക്കുന്നതിനായി രണ്ട് ബോർവെല്ലും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നല്ല കുറച്ച് തേക്ക് മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
ഈ മൂന്നേക്കർ സ്ഥലത്തിനും ഈ രണ്ട് നില വീടും ഉൾപ്പെടെ ഉടമസ്ഥർ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല, ചെറിയ ഒരു മാറ്റങ്ങൾ എന്തെങ്കിലുമേ പ്രതീക്ഷിക്കാവുള്ളൂ. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഈ സ്ഥലം കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഇവിടെ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ ഉജ്ജിംപദവ് ബസ് സ്റ്റോപ്പിൽ എത്തും. അവിടെ തന്നെ പള്ളി, മറ്റ് സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ സീതാംഗോളി ടൗണിലേക്ക് ഇവിടെ നിന്നും നാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. കാസർഗോഡേക്ക് പതിനാറ് കിലോമീറ്ററും കുമ്പള ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മംഗലാപുരം ടൗണിലേക്ക് നാൽപ്പത്തി ഒമ്പത് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. അതുപോലെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ മൺ റോഡുണ്ട്. മൺ റോഡാണെങ്കിലും എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. നന്ദി, നല്ല നമസ്കാരം. Thank you.